നിറയും. ദേ, ഈ കാ ഞാനൊന്ന് പറയുക, ചെടുക്കുക. വലിയ വലിപ്പമില്ല, പക്ഷേ ഇപ്പം ഞാൻ ഇന്ന് പറിച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഈ കളറല്ല കേട്ടോ, ഇതിലും ഭയങ്കര കളർ വരും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കഴിക്കും.
ഉം.
എങ്ങനെയുണ്ട് അവിടെ പറ, എങ്ങനെയുണ്ട് സാറേ?
നല്ലതാ, നല്ലതാ.
Very good.
Very ഗുഡാണ്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. മാർച്ച് 30-ാം തീയതി. അപ്പോൾ സാറ് ഇവിടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, കൊല്ലത്തല്ലേ?
അതെ അതെ അതെ.
പേര്?
Clement Philip,
madam Work ചെയ്യണോ?
Sophie. അല്ല അല്ല.
അല്ല. ആ, Okay.
home maker.
അപ്പോൾ ഇവർ വന്നു, ഞങ്ങളുടെ ഓൺലൈനിലൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന് കണ്ടപ്പോൾ നമ്മുടെ റെഡ് ഡയമണ്ടിനെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അന്ന് ഞാൻ കഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ഇത് കണ്ടോ, അപ്പോൾ ഒരു 5 മാസം കൂട്ടിക്കോ.
ഓക്കെ.
ഇതാണ് റെഡ് ഡയമണ്ടിൻ്റെ ഒരു ഷേപ്പ്, ഇലയൊക്കെ.
ഓക്കെ.
ഇപ്പോൾ ഫസ്റ്റ് കാ വന്നാണ്, ഇതുകൊണ്ട് കാ നിറയും. ദേ ഈ കാ ഞാനൊന്ന് പറയുക, ചെടുക്കുക. വലിയ വലിപ്പമില്ല, പക്ഷേ ഇപ്പം ഞാൻ ഇന്ന് പറിച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഒരു ഏകദേശം ഒരു 3/4 കിലോ വലിപ്പമുള്ള ഞാൻ പറിച്ചേക്കുന്നത്. എന്നിട്ട് ഇതേന്നാന്ന് തോന്നുന്നു ഞാൻ എടുത്തേക്കുന്നത്, ചെറിയ ചെടിയാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ തന്നെ പറയും. ഇതിൻ്റെ തൈകൾ നമ്മൾ DTDC എല്ലാം വഴി അയക്കുന്ന. ഇത് ഈ കളറല്ല കേട്ടോ, ഇതിലും ഭയങ്കര കളർ വരും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കഴിക്കും.
Thank you.
ഇത് അത്രയും പഴുത്തിട്ടില്ലല്ലോ.
ആ, പഴുത്തില്ല.
പഴുക്കുമ്പോൾ നല്ല കളർ.
പിടിച്ച് തൊലിയോടുകൂടി തന്നെയാണ്.
Thank you.
എങ്ങനെയുണ്ട് അവിടെ പറ, എങ്ങനെയുണ്ട് സാറേ?
നല്ലതാ, നല്ലതാ.
Very good.
Very ഗുഡാണ്. അപ്പോൾ പഴുത്ത അടിപൊളിയാണ്. ഇത് ഏകദേശം ഒരു 700 ഗ്രാം വരെ വരാം ഒരു പേരക്കയുടെ വലിപ്പം.
ഉം. ഒരു പേരയ്ക്ക.
ഇത് നമ്മുടെ വേറെയുള്ള ചെടികളിലെല്ലാം വലിപ്പമുള്ളതുകൊണ്ട് ഇത് ഞാൻ ഒരു കുഞ്ഞിത് ആദ്യം ഫസ്റ്റ് കായ. പക്ഷേ എയർപോർട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ ഇത് നിലത്ത് മുട്ടുമല്ല, നല്ല ഇതിൽ കിടക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ തൈകളാണ് DTDC വഴി വരുന്നത്, അയക്കുന്നത്. അത് പിന്നെ ഓൺലൈനിൽ നിങ്ങൾ ഈ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഞായർ അവധിയാണ്, അല്ലാത്ത ദിവസങ്ങളിൽ 5 തൊട്ട് 9 തൊട്ട് 5 വരെ വരിക. ഇതാണ്. പിന്നെ നമ്മൾ നമ്മുടെ തൈകൾ ഒരു നേഴ്സറിക്കും ഞങ്ങൾ കൊടുക്കുന്നില്ല. ഏത് നേഴ്സറിക്കാർ പറഞ്ഞാലും ആപ്പിളോ ഓറഞ്ചോ ഒന്നും ഞങ്ങൾ അവർക്ക് ഇത് ചെയ്യുന്നില്ല. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്താണ് മാഡത്തിനുള്ള അഭിപ്രായം ഇതിനെപ്പറ്റി?
ഞാൻ ഇത് കണ്ട് ഓൺലൈനിൽ കണ്ടിട്ട് ഞാൻ കൊല്ലത്തുനിന്ന് ഇവിടെ വരെ വന്ന് തൈ മേടിക്കാനും ഫാം കാണാനും.
ഇവിടെ ഇഷ്ടംപോലെ കായ്ച്ചു കിടക്കുക.
ആണോ?
അതെ,
ശ്രീനഗറിലൊക്കെ ആപ്പിൾ കായ്ക്കുക എന്ന് പറയുന്നത് ഒരു സീസണാണ്.
അതെ.
മിറാക്കിൾ ഫാമിൽ 365 ദിവസവും ആപ്പിൾ കായ.
ആഹാ.
ഇഷ്ടംപോലെ വെറൈറ്റീസ് കായ്ച്ചിട്ടുണ്ടോ എന്ന് കണ്ടോ?
നോക്കട്ടെ.
Okay
okay, കാണാം കാണാം.
Okay, thank you so much.
okay okay okay.
Thank you.